ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അക്ഷരോത്സവത്തിന്റെ ഓൺ സ്റ്റേജ് മത്സരങ്ങൾക്ക് തുടക്കമായി. മുല്ലശ്ശേരി ഹിന്ദു യു പി സ്കൂളിൽ നടക്കുന്ന പരിപാടി ജില്ലാ ലൈബ്രറി കൗൺസിൽ ജോയിന്റ് സെക്രട്ടറി ദേവിക ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
മരണം സംഭവിച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ ഒന്ന് പൊടി തട്ടി പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. പഴയ ഭാഷകളിലൂടെ അല്ലെങ്കിൽ പഴയ രീതികളിലൂടെയല്ല ഇന്നത്തെ സാഹിത്യം, അല്ലെങ്കിൽ പലതും സാഹിത്യമടക്കം ഉള്ള എല്ലാ സാംസ്കാരിക തലങ്ങളിലും നടന്നു പോകുന്നത് എന്നുള്ളതാണ്. അപ്പം ചിട്ടപ്പടിയായി നടന്നു പോകുന്ന ഒരു രീതിയല്ല പൊതുവിൽ നമുക്ക് കാണാനായിട്ടുള്ളത്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ secretary K A Vishwambharan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം V V Chidambaran, taluk council joint secretary P G Subidas, ജില്ലാ കൗൺസിൽ അംഗം കെ കെ മനോജ്, താലൂക്ക് കൗൺസിൽ അംഗങ്ങളായ കെ പി അനിത, സി ജി സതീശൻ എന്നിവർ സംസാരിച്ചു.